ഹലോ അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ടിപ്സ് ബൈ ആമിനയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നല്ല കക്കറച്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ കക്കറച്ചിയൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര മടിയാണ് നന്നാക്കാനൊക്കെ. ഇന്നാകുമ്പോഴത്തെ അത്യാവശ്യം വലിപ്പമുള്ള കക്കറച്ചിയായിരുന്നു കിട്ടിയത്. അപ്പോൾ അങ്ങോട്ട് വാങ്ങി. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ ചെയ്യണ മെത്തേഡ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് ഞാൻ സബോള, അതിലേക്ക് ഉപ്പ്, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തു. അത് വാടി വന്ന സമയം കൊണ്ട് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നാളികേരം ചെരിയതും കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായി മിക്സാക്കി എടുത്തു കേട്ടോ. അതൊന്നോട് വാടി വന്നതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ കക്കറിച്ചി കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ ഉരുളിയിൽ ചെറുതായിട്ട് ഒരു പിടിക്കണ പോലെ തോന്നി. അപ്പോൾ ഞാൻ വേഗം നോൺ സ്റ്റിക്കിൽ ഇട്ടിട്ടാട്ടോ ബാക്കി ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ബായ്, ടാറ്റാ.